ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ മണലിപ്പുഴ. നടത്തറ പഞ്ചായത്തിൽ മൂർക്കിനിക്കരയിലുള്ള വീമ്പ് ശിവക്ഷേത്രത്തിന് സമീപമാണ് ഈ കാണുന്നത്. അവിടെ പുഴയോരത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള ചപ്പും ചവറും പുല്ലും കാടും എല്ലാം നീക്കി അത് ചെളിയും കോരി വൃത്തിയാക്കുന്ന പണിയിലാണ് ഇപ്പോൾ. ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയിട്ട് നടത്തറ പഞ്ചായത്ത് ചെയ്യുന്ന ഒരു ഉദ്യമമാണിത്. ഇത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വെള്ളപ്പൊക്കത്തിൽ ദുരിതം അനുഭവിച്ചവരാണ്. വീട് മാറി താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ പുഴ വൃത്തിയാക്കിയത് കൊണ്ട് ചിലപ്പോൾ വെള്ളപ്പൊക്കം വന്നില്ലെങ്കിലോ എന്നൊരു സന്തോഷം മനസ്സിൽ തോന്നുകയാണ്. ഇത് വീമ്പ് ശിവക്ഷേത്രത്തിൻ്റെ പരിസരമാണ് കണ്ടോ. അവിടുത്തെ കൽപ്പടവ് പോലും ചെളി നിറഞ്ഞ് കാണാതായിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ചെളി നീക്കം ചെയ്ത് വെള്ളം കൽപ്പടവിലേക്ക് എത്തുന്ന വിധത്തിലാക്കുകയാണ്. ഈ വർഷം വെള്ളപ്പൊക്കം വരില്ല എന്ന പ്രതീക്ഷ മനസ്സിലുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴയൊക്കെ വൃത്തിയാക്കിയല്ലോ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ മണ്ണും ചെളിയൊക്കെ പുഴയുടെ തീരത്തന്നെയാണ് കയറ്റിയിടണത്. മഴ പെയ്യുമ്പോൾ ചെളി വീണ്ടും പുഴയിലേക്ക് ഇറങ്ങുമോ എന്നൊരു സംശയം കൂടി മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. അതുള്ളത് തുറന്നു പറഞ്ഞെന്ന് മാത്രം. എന്നാലും സന്തോഷമുണ്ട് ഇങ്ങനെയൊക്കെ പുഴ വൃത്തിയാക്കി വെള്ളം ഫ്രീയായി പോയാൽ. ബീച്ചിൽ നിന്ന് വെള്ളം വിടുമ്പോൾ നമുക്ക് അധികം ഉപദ്രവം ഉണ്ടാവാതെ വെള്ളം പുഴയിൽ ഒതുങ്ങിപ്പോകും എന്ന് വിചാരിക്കുക ഞാൻ. കണ്ടോ, എന്ത് രസമായിട്ടാണ് ചെളിയും മണ്ണും നീക്കുന്നത്. എത്ര വൃത്തിയായിട്ടാണ് കിടക്കണത് ഇപ്പോൾ പുഴ. ഇതുപോലെ എല്ലാ കാലം വൃത്തിയാക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകുമെന്ന് ചിന്തിക്കാം. പുഴയുടെ തീരത്തുള്ള മണ്ണും ചെളിയും ഒക്കെ എടുത്ത് നിരപ്പാക്കി രണ്ട് സൈഡും വൃത്തിയാക്കി പുഴ ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. മനുഷ്യ മനുഷ്യർക്ക് ഏറ്റവും ഉപകാരപ്പെട്ടൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുഴ ക്ലീനായാൽ തന്നെ കുറേ വെള്ളമൊക്കെ അതിൽ തന്നെ ഒഴുകി പോയിക്കൊള്ളും. ബാക്കിയുള്ള വെള്ളമല്ലേ നമ്മുടെ വീടുകളിലേക്ക് കയറുള്ളൂ. പുഴ ഫ്രീ ആയി കഴിഞ്ഞാൽ പിന്നെ വെള്ളം വിടുന്ന സമയത്തും പുഴയിലൊതുങ്ങി പോകാനുള്ള വെള്ളമേ ഉണ്ടാവുള്ളൂ. പുഴയുടെ ആഴം കുറഞ്ഞത് കൊണ്ടായിരിക്കാം വീതിയും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ പുഴ കയ്യേറി ഈ വീതി വളരെ കുറഞ്ഞിട്ടുണ്ട് പുഴ.